Hello friends, WhatsApp പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇൻഫോസോറിയ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരു ജോഡി ഫൈറ്റർ ഫിഷിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ ബ്രീഡ് ചെയ്യിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ ഇൻഫോസോറിയ സെറ്റാക്കി വെക്കണം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ഉണങ്ങിയ വാഴയില കുറച്ച് കളക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ബദാമിന്റെ ഇല എന്ന് പറയുന്നത് അതിന്റെ ഉണങ്ങിയ ഇല. ബദാമിന്റെ ഇല എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇനി തല്ലിത്തേങ്ങ എന്നൊക്കെ പറയും. അതിന്റെ ഇല, ഉണങ്ങിയ ഇലയും നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് രണ്ടും നമ്മൾ എടുത്തിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം ഞാൻ എടുക്കുന്നത് ഒരു മൺകുടമാണ്. മൺകുടം എടുത്തിട്ട് നമ്മൾ അതിനകത്ത് ഫിഷ് ടാങ്കിൽ നിന്ന് കുറച്ച് വെള്ളം കളക്ട് ചെയ്തിട്ട് നമ്മൾ ഈ രണ്ട് ഇലകളും നമ്മൾ മിക്സ് ചെയ്ത് അതിനകത്തിട്ട് നമ്മളൊരു കോട്ടന്റെ തുണി കൊണ്ട് നമ്മൾ അടച്ച് വെക്കുകയാണ്. ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കാത്ത ഒരു സ്ഥലം നോക്കി വേണം നമ്മളത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് നമ്മളത് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഇൻഫോസോറിയ കൾച്ചർ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളതിന്റെ വീഡിയോസ് പാർട്ട് 2 ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനലിന് വേണ്ടി നമ്മളൊരു റിസർച്ച് സെൻറ്റർ അഥവാ ലാബ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു ജോഡി എലികളെ കൂടി വാങ്ങിയിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.